ചടങ്ങുകൾ ആരംഭിക്കുകയാണ്. ആദ്യമായി ഈശ്വര പ്രാർത്ഥന.
ബഹുമാനപ്പെട്ട യോഗാധ്യക്ഷൻ ദേവസ്വം പ്രസിഡന്റ് ശ്രീ അജിലാൽ, ഫെസ്റ്റിന് ഭദ്രദീപം തെളിയിക്കുന്ന ശ്രീ പൊന്മുടി വിനോദ്, ബഹുമാനപ്പെട്ട വിഷ്ണുപ്രസാദ് നമ്പൂതിരി ക്ഷേത്ര മേൽശാന്തി, എൻ മുരളീധരൻപിള്ള പ്രസിഡന്റ് ആയച്ചലൂർ റൂറൽ സഹകരണ ബാങ്ക്, വേദിയിലും സദസ്സിലുമിരിക്കുന്ന ബഹുമാന്യരെ, ഇന്ന് ക്ഷേത്രസന്നിധിയിൽ ക്രിസ്മസ് ന്യൂ ഇയർ ഫെസ്റ്റ് ആരംഭിക്കുകയാണ്. നമുക്ക് എല്ലാവർക്കും സന്തോഷകരമായ ക്രിസ്മസ് ന്യൂ ഇയർ ആഘോഷിക്കുവാനുള്ള പുതിയ സാഹചര്യം സൃഷ്ടിച്ചിട്ടുള്ളതാണ്. ഈ ആഘോഷ കാലയളവ് നന്നായി ചെലവഴിക്കുവാൻ കഴിയുമാറട്ടെ. ഞാൻ എന്റെ കർത്തവ്യത്തിലേക്ക് കടക്കുന്നു. ആദ്യമായി അധ്യക്ഷൻ ദേവസ്വം പ്രസിഡന്റ് അജിലാലിനെ ക്ഷണിച്ചുകൊള്ളുന്നു.
ക്ഷേത്ര സന്നിധിയിൽ ആദ്യമായിട്ടാണ് ക്രിസ്മസ് ന്യൂ ഇയർ ഫെസ്റ്റ് സംഘടിപ്പിക്കുന്നത്. ഇതിന്റെ ഉദ്ഘാടകൻ ശ്രീ പൊന്മുടി വിനോദ്, വേദിയിലും സദസ്സിലുമിരിക്കുന്ന പ്രിയപ്പെട്ടവരെ, ഏതൊരു മനുഷ്യനും സന്തോഷത്തോടുകൂടി ജീവിക്കുക എന്നുള്ള ആഗ്രഹമുള്ളവരാണ് നമ്മളെല്ലാവരും.
അതിന് വേണ്ട ഭൗതിക സാഹചര്യങ്ങൾ സൃഷ്ടിക്കുക എന്നുള്ളത് പൊതു സംവിധാനത്തിൻ്റെ ഇതിലുള്ള ലാഭ നഷ്ട കണക്കുകളൊന്നും അല്ല ഇതിൻ്റെ വിഷയം, സാമ്പത്തികവുമല്ല. നമ്മൾ ജീവിച്ചിരിക്കുന്ന കാലയളവിൽ നമ്മുടെ നാട് 10 പേര് അറിയത്തക്ക രീതിയിലാണ്. അതുകൊണ്ടാണ് ശാസ്ത്രമേള എന്നുള്ള ഒരു സങ്കല്പം ഇതിലോട്ട് വന്നത്. ആഘോഷ പരിപാടികൾ മാത്രമല്ല, ഒരു ചിന്താഗതി ഉണ്ടാക്കുക. നമ്മൾ മിക്കപ്പോഴും സ്കൂൾ കാലയളവൊക്കെ കഴിയുമ്പോൾ നമുക്ക് എന്ത് പഠിക്കണമെന്ന് അറിഞ്ഞൂടാത്ത ഒരു സാഹചര്യമുണ്ട്. എല്ലാവരും പോകുന്നു, ഞാനും പോകുന്നു ഡിഗ്രിക്ക് എന്നുള്ള ആ ഒരു കാഴ്ചപ്പാടിൽ നിന്ന് വ്യത്യസ്തമായിട്ട് അത്തരത്തിലുള്ളൊരു ചിന്താഗതിയുമായിട്ടാണ് ക്ഷേത്ര കമ്മിറ്റി ഈ പൊതു പരിപാടി സംഘടിപ്പിച്ചത്. അതിന് ഏറ്റവും അനുയോജ്യമായി ഞങ്ങൾക്ക് തോന്നിയത് ക്രിസ്മസ് കാലയളവ് കുട്ടികളുടെ വെക്കേഷൻ കാലയളവാണ്.
സദസ്സിലും സന്നിഹിതരായിരിക്കുന്ന പ്രിയമുള്ളവരെ, മതേതര മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള ഒരു മെഗാ ഫെസ്റ്റ് മൈലക്കാട് തുലവിള ശ്രീ ഭഗവതി ക്ഷേത്ര മൈതാനിയിൽ നടത്തുന്ന സംഘാടകർക്ക് ആദ്യം തന്നെ ഞാൻ എൻ്റെ അഭിനന്ദനങ്ങൾ രേഖപ്പെടുത്തുകയാണ്. ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. ഈ പരിപാടിയിലേക്ക് എന്നെ ക്ഷണിച്ച ഇതിൻ്റെ സംഘാടകർക്കും ഈ നാട്ടുകാർക്കും എൻ്റെ നന്ദിയും സ്നേഹവും കടപ്പാടും അറിയിക്കുന്നു. നമസ്കാരം.
പ്രിയങ്കരനായ പ്ലാക്കാട് ടിങ്കുവിനെ നിങ്ങളെ അഭിസംബോധന ചെയ്യുന്നതിനായി ക്ഷണിക്കുന്നു.
ടിങ്കുവിൻ്റെ മാത്രം കഴിവുകൊണ്ടല്ല, ആദിച്ചനല്ലൂർ ഗ്രാമപഞ്ചായത്ത് ഞങ്ങൾ 20 മെമ്പർമാരും രാഷ്ട്രീയ വൈര്യങ്ങൾ മാറ്റി നിർത്തി ഹാപ്പിനെസ് പഞ്ചായത്ത് എന്നൊരു ആശയം മുൻനിർത്തി ഒന്നിച്ചു നിർത്തി ഒരു ഫെസ്റ്റ് നടത്തണമെന്ന് പഞ്ചായത്ത് കമ്മിറ്റിയുടെ തീരുമാനപ്രകാരമാണ് നമ്മൾ സംഘടിപ്പിച്ചത്. പിന്നെ ആശയം എൻ്റെതാണ് എന്നുള്ളത് തർക്കമൊന്നുമില്ല. മുഴുവൻ ജനങ്ങൾക്കും ഒരു സന്തോഷം പകരുന്ന രീതിയിൽ, അതേപോലെ തന്നെ കച്ചവടക്കാർക്ക് കൂടുതൽ കച്ചവടം കിട്ടുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി അത് കുട്ടികൾക്ക് കൂടുതൽ പരിചയപ്പെടുന്ന രൂപത്തിൽ നിരവധിയായിട്ടുള്ള ചിത്ര പ്രദർശനങ്ങളടക്കമുള്ളതാണ് നമ്മുടെ ഓഡിറ്റോറിയവും അതിൻ്റെ സദ്യാലയവും ഒരുക്കിയിട്ടുള്ളത്.
എല്ലാവർക്കും നമസ്കാരം. അമ്മേ നാരായണ, ദേവി നാരായണ. ഓം ഗുരുബ്രഹ്മ ഗുരുവിഷ്ണു ഗുരുദേവോ മഹേശ്വര ഗുരു സാക്ഷാൽ പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമ. നമുക്ക് ഒരുമിച്ച് ജീവിക്കാം, ഒരുമിച്ച് ഭക്ഷിക്കാം, സഹവീര്യം കരവാഹി. നമുക്ക് ഒരുമിച്ച് പ്രവർത്തിക്കാം. തേജസ്സിന അതിമസ്തു. അപ്രകാരം തേജസ്വികളായി തീരാം. മാ വിദുഷാവഹെ, ആരോടും വിദ്വേഷമില്ലാണ്ട് ജീവിക്കാം. ഈ ഫെസ്റ്റ് നല്ലവണ്ണം നടക്കാൻ വേണ്ടി ഭഗവാനെ ഞാൻ പ്രാർത്ഥിക്കുന്നു.
നമസ്കാരം. നല്ലവരായ നാട്ടുകാരും സന്മനസ്സുള്ള എല്ലാവരും, വെക്കേഷനാണ്, ക്രിസ്മസ് വെക്കേഷനാണ്. കുട്ടികളെ എല്ലാം കൊണ്ട് വന്ന് നമ്മുടെ ഫെസ്റ്റ് കാണിക്കണം. ഉല്ലാസപ്രദമായി നമുക്ക് 10 ദിവസം നല്ല രീതിയിൽ ചിലവഴിക്കാനും നല്ലൊരു കുട്ടികൾക്കൊരാഘോഷമാക്കാനും പറ്റിയൊരു സ്ഥലം നമ്മുടെ തുലവിള ക്ഷേത്ര ഗ്രൗണ്ട് തന്നെയാണ്.
കുട്ടികൾക്ക് പ്രയോജനകരമായ രീതിയിൽ ശാസ്ത്രത്തിന് ഊന്നൽ നൽകിക്കൊണ്ട് നടത്തുന്ന ഈ ഫെസ്റ്റിന് എല്ലാവിധ ആശംസകളും നേരുകയാണ്. ഈ ഫെസ്റ്റ് കഴിഞ്ഞാലുടൻ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഈ ഗ്രൗണ്ട് തുറന്നു കൊടുക്കണമെന്നുള്ളതാണ്. ചരിത്രത്തിൽ നമുക്ക് രേഖപ്പെടുത്താവുന്ന രീതിയിലുള്ള കളിയാണ് ഇവിടുത്തെ കുട്ടികൾ കാഴ്ചവെച്ചിട്ടുള്ളത്.
ക്രിസ്മസ് പുതുവത്സര അവധിക്കാലത്ത് നമ്മുടെ കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ തന്നെ വിജ്ഞാനവും വിനോദവും നൽകുന്ന രീതിയിലുള്ള ഒരു ഫെസ്റ്റ് സംഘടിപ്പിച്ച ക്ഷേത്ര ഭരണസമിതിക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിക്കുന്നു.
നമ്മളെല്ലാവരും ജീവിക്കുന്നത് പിരിമുറുക്കങ്ങളുള്ള ഒരു ലോകത്താണ്. ഇപ്പോൾ എൻ്റെ മുമ്പിലിരിക്കുന്ന നിങ്ങളൊക്കെ കാണാൻ എന്തോ ചിന്തിച്ച് എന്തോ വലിയ ഭാരമൊക്കെ എടുത്ത് തലയിൽ വെച്ചിരിക്കുന്നതിനാണ്. അങ്ങനല്ലേ എല്ലാവരും? ആ ഒരു ചിന്തയൊക്കെ ഒന്ന് വിട്ട് ഒരു മാനസിക ഉല്ലാസം ആവശ്യമാണ് എന്ന് നമുക്ക് തോന്നുമ്പോൾ ഇപ്രകാരമുള്ള ഫെസ്റ്റുകൾ ഇത് ഉപകാരപ്പെടും, യാതൊരു സംശയമില്ല.
ഈ ഒരു ക്രിസ്മസ് ന്യൂ ഇയർ ഫെസ്റ്റ് തികച്ചും സ്വാഗതാർഹമാണ്, ശ്ലാഘനീയകരമാണ്. ഈ ഒരു ഫെസ്റ്റ് നമ്മുടെ നാടിനെയും നാട്ടുകാരുടെയും മനസ്സിനെ ആകെ ആനന്ദത്തിന്റെ കുളിർമഴ ചൊരിയിക്കാൻ സാധിക്കട്ടെ.
നമ്മുടെ നാട്ടിൽ, നമ്മുടെ ഈ ക്ഷേത്ര മൈതാനത്ത് അല്ലെങ്കിൽ നമ്മുടെ നാട്ടുകാർക്ക്, നമ്മുടെ നാട്ടിലെ കുട്ടികൾക്ക് ആർത്തുല്ലസിക്കാൻ മറ്റൊരു സ്ഥലങ്ങളിലേക്ക് ചേക്കേറണ്ട എന്നുള്ള ഒരാശയം മുൻനിർത്തിയാണ് നമ്മളിവിടെ ഒരു ഫെസ്റ്റ് തയ്യാറാക്കാൻ ശ്രമിച്ചത്.
കരോൾ സംഘവും ഫാദർ സനു ഫ്രാൻസിസും സന്നിധിയിലെത്തുന്നുണ്ട്.
ക്രിസ്തുമസ് സ്നേഹത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ആഘോഷമാണ്. സന്മനസ്സോടെ നല്ല വിചാരങ്ങളോടെ ജീവിക്കുന്നവർക്ക് ക്രിസ്തുമസ് എപ്പോഴും ഒരു അത്ഭുതമാണ്. ഈ സമയം ഇവിടെ വന്ന് ഈ ഒരു കരോൾ അവതരിപ്പിക്കുന്നതിന് വളരെ സന്തോഷമുണ്ട്. വളരെ അഭിമാനത്തോടെ ഈ അവസരം തന്ന ക്ഷേത്ര ഭാരവാഹികൾക്ക് പ്രത്യേകമായിട്ട് നന്ദി അറിയിക്കുന്നു.
ആ പെരുവഴിയിൽ നിറവയറുമായിട്ടൊരു പെണ്ണും ഒരു ചെറുപ്പക്കാരനും.
ഈ പാതിരാത്രിയിൽ ഇവളെയും കൊണ്ട് എനിക്ക് പോകാനൊരിടമില്ല. കാലിത്തൊഴുത്തിനൊരല്പം ഇടവും ഒഴിഞ്ഞു കിടപ്പുണ്ട്. വൈക്കോലുകളൊക്കെ ഇട്ട് കിടക്കയൊരുക്കുകയാണ് അവർ.
ഈ ബേത്ലഹേമിൽ കർത്താവായ ക്രിസ്തു എന്ന രക്ഷിതാവ് ജനിച്ചിരിക്കുന്നു അത്രേ.
ഞാനിപ്പോൾ നിൽക്കുന്നത് മൈലക്കാട് തുലവിള ഭഗവതി ക്ഷേത്രത്തിലെ മെഗാ ഫെസ്റ്റ് ഷോയുടെ തൊട്ടു മുന്നിലാണ്. ഇവിടെ നടക്കുന്ന ഗോസ്റ്റ് ഹൗസ് എന്ന് പറയുന്ന മെഗാ ഷോ ഇപ്പോൾ നടക്കുകയാണ്. ഇതിന് ദൃശ്യ വിസ്മയമാണ്, വർണ്ണ വിസ്മയമാണ്, ഇത് ശ്രവണ വിസ്മയമാണ്. നമുക്കിതൊക്കെ ആസ്വദിക്കുവാനുള്ള ഏറ്റവും നല്ല അവസരമാണ് ഇന്ന് നമ്മുടെ മുന്നിൽ നിൽക്കുന്നത്. ഇപ്പോൾ മൈലക്കാട് തുലവിള മെഗാ ഫെസ്റ്റിൽ എല്ലാവർക്കും സ്വാഗതം. അമ്യൂസ്മെൻറ്റ് റൈഡുകൾ, ഗോസ്റ്റ് ഹൗസ്, ശാസ്ത്രമേള, അങ്ങനെ വിനോദത്തിനും വിജ്ഞാനത്തിനും ഏറെ പ്രാധാന്യം നൽകുന്ന ഏറ്റവും നല്ല മേളയാണിത്. ഏവർക്കും സ്വാഗതം. ഇന്ന് തുടങ്ങുകയാണ് 20-ാം തീയതി, ഡിസംബർ മാസം 20-ാം തീയതി തുടങ്ങുന്നു. ജനുവരി 2 വരെ ക്രിസ്മസ് ന്യൂ ഇയർ ആശംസകൾ എല്ലാവർക്കും നൽകുന്നു. നല്ല സന്തോഷമുള്ള ദിനങ്ങൾ നിങ്ങൾക്ക് സമ്മാനിക്കുവാൻ ഞങ്ങൾ ഒരുങ്ങുകയാണ്. ഏവർക്കും സ്വാഗതം.
മെഗാ ഫെസ്റ്റിന്റെ ഭാഗമായുള്ള അടിപൊളി ഒരു റൈഡിലാണ് ഇപ്പോൾ കയറിയിരിക്കുന്നത്. അമേസിംഗ് റൈഡായിരുന്നു. കൊടുക്കുന്ന പൈസ മുതൽ തന്നെ യാതൊരു സംശയവുമില്ല.
അടിപൊളി
സംഭവം സെറ്റ്.
നമ്മുടെ ഗ്രാമത്തിൽ വന്ന ഈ റൈഡ് എങ്ങനെ ഉണ്ടായിരുന്നു?
സൂപ്പറായിരുന്നു.
ഇതിനു മുന്നേ ഇങ്ങനെ റൈഡ് കേട്ടിട്ടുണ്ടോ?
ഇല്ല, ആദ്യമായിട്ടാ. എല്ലാവരും ഇതിനകത്ത് കയറണം, അടിപൊളിയായിട്ടുണ്ട്.
സൂപ്പറായിരുന്നു. എല്ലാരും കാണാൻ വരണം.
എല്ലാരും കാണാൻ വരണം.